വിദ്യാർത്ഥികൾ സ്വരൂപിച്ച 73,192 രൂപയാണ് കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് കൈത്താങ്ങായി നൽകിയത്. പ്രിൻസിപ്പൽ അലി കടവണ്ടി, പ്രധാനാധ്യാപിക കെ.കെ. സൈബുനീസ എന്നിവർ ചേർന്ന് കനിവ് അധ്യക്ഷൻ തറയിൽ ഇസ്മായിലിന് തുക കൈമാറി. അധ്യാപകരായ എൻ വിനീത, ഷഹമ ബീഗം, കനിവ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് ഭാരവാഹികളായ ചന്ദ്രമതി നടുവത്ത്, എക്സിക്യൂട്ടീവ് അംഗം മൂസ പാക്കട, സലാം കൂരിയാട്, ഷുക്കൂർ നെല്ലിശ്ശേരി എന്നിവർ സംബന്ധിച്ചു. News bureau, Kottakkal.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ച വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജനുവരി 15 മുതൽ 31 വരെ മാത്രം. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.